എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എല്ലാവരുടെയും ഫേവറേറ്റും അതുപോലെ തന്നെ ഈ ക്ലൈമറ്റിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ അജ്രക്കിലെ ഹെവി ഹാൻഡ് വർക്ക് കുർത്തിയാണ്. ഈ ഒരു കുർത്തീസ് 399 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ കിട്ടുമെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. കാരണം അജ്രക് ഫാബ്രിക് ഒക്കെ റണ്ണിങ് മെറ്റീരിയൽ തന്നെ എത്രയാണ് റേറ്റ് വരുന്നത് നോക്കുക. വിത്ത് ലൈനിങ് ആണ്, വിത്ത് ഹാൻഡ് വർക്ക് ആണ്. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഒലീവിയ കൊണ്ടുവരുന്നത്. ഓരോ ദിവസവും ഇതേപോലെ ഓരോ വ്യത്യസ്തമാർന്ന ഫാബ്രിക്സ്, വ്യത്യസ്തമാർന്ന ഐറ്റംസ് ആണ് ഈ ഒരു കുഞ്ഞു പ്രൈസിന്. 399 എന്ന് പറഞ്ഞാൽ എത്രയുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരു എന്താ പറയുക, ഒരു ടോപ്പിന് മിനിമം ഒരു നല്ലൊരു പാർട്ടി വെയർ ടോപ്പിന് 800-ന് മുകളിലോട്ട് റേഞ്ച് പോകും. അവിടെയാണ് ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു ഐറ്റം 399-ന് നൽകുന്നത്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയിൽ വരുന്ന ഒരു ബ്രിക്ക് മെറൂൺ ആണ്. ഇതിലെ കട്ട് ബീഡ്സും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കാണ്. ഇതൊക്കെ നോക്കിക്കേ, എന്നാ ഭംഗിയുള്ള പ്രിന്റുകളാണെന്ന് നോക്കുക കണ്ടോ. ഈ ഒരു അജറക് പ്രിന്റ് ഒക്കെ എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ള പ്രിന്റാണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, ഇപ്പോഴാണ് അതിന്റെ ഫോൾഡിങ് പോലും നോക്കിക്കേ. ഇത് അത്ര ഇപ്പൊ ഞങ്ങളോട്ട് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് നിങ്ങളുടെ കയ്യിലാണ്. പിന്നെ എൻ്റെ കയ്യിലൊന്ന് പിടിച്ചിട്ടുണ്ട്, പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ പാക്ക് ചെയ്യാൻ നേരം ഒന്ന് പിടിക്കും. അതല്ലാതെ നിങ്ങളുടെ കൈകളിലേക്കാണ് ഇത് കിട്ടുന്നത് കേട്ടോ. സാധാരണ നമ്മളിപ്പോൾ ഒരു ഷോപ്പിലൊക്കെ പോയാൽ, നമ്മുടെ ഷോപ്പിലാണെങ്കിലും നമ്മൾ അങ്ങനെ അധികം ട്രയല് പിന്നെ അനുവദിക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നോക്കി, കാരണം ചെറിയ റേറ്റ് അല്ലേ. അപ്പം കൂടുതലും ട്രയൽ ചെയ്ത് എത്രയോ പേര് ട്രയൽ ചെയ്തിട്ടാണ് ഒരു പ്രോഡക്റ്റ് നമ്മൾ പോയി ഷോപ്പിൽ നിന്ന് എടുക്കുന്നതെന്ന് പറയുന്നത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതേപോലെ ഫ്രഷ് ആയിട്ട് നിങ്ങളുടെ കയ്യിലോട്ടങ്ങ് കിട്ടുകയാണ്. നല്ല ഭംഗിയുള്ള 399-ന്റെ Cotton Ajarak Kurtis. Next വരുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു സീ ബ്ലൂ ഷെയ്ഡാണ്. അതിൽ നോക്കിക്കേ, നല്ല റെയർ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതുപോലെയാണ്, ഭയങ്കര കട്ടിയാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം ഒരു സൈസ് കൂട്ടിയെടുക്കാം. കോട്ടൺ ആകുമ്പോൾ നമുക്ക് അറിയത്തില്ല, കാരണം കോട്ടൺ ഫാബ്രിക്കിന്റെ പ്രത്യേകത അറിയാമല്ലോ. ചിലപ്പം ശ്രിങ്കേജ് വരാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ അതുമില്ല. കാരണം ഞാൻ എടുക്കുന്നതിനൊന്നും അങ്ങനെ വരാറില്ല, കറക്റ്റ് അതുപോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ കോട്ടൺ ആണല്ലോ, അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കി എടുക്കുക. നല്ല രസമായിട്ട് വരുന്ന ഹെവി വർക്ക് എന്ന് പറഞ്ഞാൽ ഹെവി വർക്കാണ് കേട്ടോ. സൂപ്പറായിട്ട് ആ ഷേപ്പൊക്കെ നോക്കിക്കേ സ്റ്റിച്ച് ചെയ്തേക്കുന്നതിൻ്റെ. 399 രൂപയ്ക്ക് ആരെങ്കിലും എവിടെയെങ്കിലും തരുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. പിന്നെ കൊറിയർ ഓഫീസൊന്നും ഒലീവിയയുടെ സ്വന്തമല്ല കേട്ടോ. കൊറിയർ ഇപ്പോൾ DTDC ആയിക്കോട്ടെ, മറ്റ് കൊറിയർ സർവീസുകളായിക്കോട്ടെ, അവർക്ക് അവരുടെ സാധനം എടുക്കുന്നതിന് ക്യാഷ് കൊടുത്തേ പറ്റത്തുള്ളൂ. നമുക്ക് ഫ്രീ ആയിട്ട് ആരും ഒരു കൊറിയർ സർവീസുകാരും ഫ്രീ ആയിട്ട് ചെയ്തു തരാറില്ലേ.
അടുത്തെന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന റെഡാണ് കേട്ടോ. ഈ റെഡിൽ ഇങ്ങനത്തെ പ്രിന്റൊക്കെ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത് പോലും. അത്ര റെയറായിട്ടുള്ള പ്രിന്റ്. ഇത് നിങ്ങൾ നോക്കണം. ഇതിൽ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഈ യോക്ക് പോർഷനിൽ ഒരു പാച്ച് ചെയ്തിട്ടാണ് അതിന് ചുറ്റും പൈപ്പിങ് കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് വരുന്നത്. കാരണം 399 കൊണ്ടുവരുമ്പം വെറുതെ ഒരു ടോപ്പ് കൊണ്ടുവന്നിട്ട് 399 എന്ന് കാണിച്ചിട്ട് വളവള ചലച്ചിട്ട് പോവല്ല. അതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് ഡീറ്റെയിൽ നിങ്ങൾ നോക്കുക കേട്ടോ. ഇതുപോലെ എക്സ്ട്രാ അതിനകത്തുള്ളൊരു പൈപ്പിംഗ്, ഒരു പാച്ച് വർക്ക്, അതിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അത്ര ഭംഗിയോടെ ഫിനിഷിങ്ങോടുള്ള ഒരു ഐറ്റമാണ്. കാരണം 399 എന്ന് കേൾക്കുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും 399 രൂപ. അങ്ങനെയല്ല, 4 വർഷമായിട്ട് ഒലീവിയയുടെ കസ്റ്റമേഴ്സ് ഡെയിലി എടുക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ അവരെന്തായാലും എന്താ പറയാ, അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടും അത്രത്തോളം അല്ല, നമ്മളെ എന്തായാലും സുഖിപ്പിക്കാൻ ആരും 399 രൂപയാണല്ലോ വെറുതെ കൊണ്ട് കളയത്തില്ലല്ലോ. അപ്പൊ അവർ ഓരോ ആൾക്കാരും തന്ന ആ ഒരു സപ്പോർട്ടാണ് ഇന്നും ഒലീവിയ ഇതേപോലെ നിങ്ങളുടെ മുന്നിൽ ഹ്യൂജ് ക്വാണ്ടിറ്റിയുമായിട്ട് വരുന്നത്. അടുത്തത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിലൊരു ഡിഫറെന്റ് പ്രിന്റ് ആണ്. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, അത് നിങ്ങൾ തരുന്നൊരു സപ്പോർട്ടാണ്. വീഡിയോ ഷെയർ ചെയ്യുക. 2 കുർത്തീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഡെയിലി നമ്മുടെ വിന്നേഴ്സിന് കേട്ടോ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഒരു ബ്രൗൺ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ബ്രൗണും മെറൂണും കൂടി ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുള്ള നല്ല രസമായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അടുത്തത് ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. എന്നാ രസമുള്ള ഷെയ്ഡാണെന്നറിയോ. അടുത്ത കളറും ഒരു അടിപൊളി കളറ് കേട്ടോ, ബ്രൗൺ. ബ്രൗണിനകത്ത് ദേ നോക്കിക്കേ, ഒരു രക്ഷയില്ല, സൂപ്പർ ഐറ്റം, 399. അപ്പൊ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന പോലെ ഇരിക്കും ഞങ്ങൾ തരുന്ന, നിങ്ങൾക്ക് തരുന്ന ഓരോ വിരുന്നുകളും. നിങ്ങൾക്കൊരു വലിയ വിരുന്ന് ഒരുക്കി വെച്ചിരിക്കുകയാണ്. അതിന്റെ തത്രപ്പാടിലാണ്, അതിന്റെ ഓട്ടത്തിലാണ്, അതിന്റെ തിരക്കുകളിലാണ്. വഴിയെ അറിയിക്കാം. അപ്പൊ എല്ലാവരോടും സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.